പെരളശ്ശേരിയിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥികളുടെ നേതൃത്വത്തിൽ പെരളശ്ശേരി ടൗൺ ശുചീകരിച്ചു. സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം എൻ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. എം കെ മുരളി അധ്യക്ഷനായി.
തുടരട്ടെ പെരളശ്ശേരിയുടെ ശുചിത്വ പെരുമ എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഞായറാഴ്ച രാവിലെ 6:30-ന് ആരംഭിച്ച ശുചീകരണ പ്രവർത്തനത്തിൽ സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി ആളുകളാണ് പങ്കെടുത്തത്. മാതൃകാപരമായ ഈ പരിപാടി ജനങ്ങളുടെ ശ്രദ്ധ പിടിച്ചുപറ്റി. ശുചീകരണം ഉച്ചവരെ നീണ്ടുനിന്നു.
മാലിന്യം എന്ന് പറയുന്നത് നമ്മുടെ വീടുകളിൽ നിന്നുണ്ടാവുന്നതാണ് പ്രധാനമായും. ആ മാലിന്യങ്ങൾ രാവിലെ നടക്കാൻ പോകുമ്പോൾ ബാഗിലാക്കി വലിച്ചെറിയുന്നത്, നമ്മുടെ വീടിൻ്റെ മുമ്പിൽ കൂമ്പാരമായി ഇടുന്നത്, ആ മാലിന്യം നീക്കം ചെയ്യാത്തതിന് സർക്കാരുകളെയും പ്രാദേശിക സർക്കാരുകളെയും വിമർശിക്കുകയും ചെയ്യുന്നൊരു സ്വഭാവമായിരുന്നു കേരളത്തിലെ ജനങ്ങൾ. നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന മാലിന്യ കൂമ്പാരത്തിൻ്റെ അത് നീക്കം ചെയ്യാത്തതിൻ്റെ വിമർശനം ഭരണക്കാരുടെ മേലെ ചാരി രക്ഷപ്പെടുന്ന ഒരു അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. അതെല്ലാം മാറി. ഇപ്പോൾ മാലിന്യം നമ്മുടെ സ്വന്തം ഉത്തരവാദിത്തമാണ്, അത് നിർമ്മാർജ്ജനം ചെയ്യൽ എന്നുള്ളത് ഒരു പൊതു അവബോധം കേരളത്തിലുണ്ടാക്കി.
എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥികളായ കെ വി ബിന്ദു, എ വി ഷീബ, പെരളശ്ശേരി ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥി ടി സുനീഷ്, വി പ്രശാന്ത്, പി രഘു എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.